ചാലക്കുടി പട്ടണത്തിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാറിയാണ് കേട്ടോ നമ്മുടെ ഈ കൊരട്ടിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അഭിനവ ലൂർദ് എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ കൊരട്ടിപ്പള്ളി കേട്ടോ. കൊരട്ടി പള്ളി എന്ന പേരിൽ ദേവാലയവും കൊരട്ടി മുത്തി എന്ന പേരിൽ പരിശുദ്ധ അമ്മ മാതാവും അറിയപ്പെടുന്നുണ്ട് കേട്ടോ ഇവിടെ. കൊരട്ടി മുത്തി എന്ന പേരുകൾ പള്ളിക്ക് പുരാതനമായ ഹിന്ദുമതവുമായുള്ള ഒരു അഭേദ്യമായ ബന്ധം നിലനിർത്തുന്നുണ്ട് കേട്ടോ. സീറോ മലബാർ സമൂഹത്തിൻ്റെ ഈ പള്ളി ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് കേട്ടോ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ രേഖകൾ ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിലേത് മാത്രമാണ് കേട്ടോ. പൂവൻകുല നേർച്ച അല്ലെങ്കിൽ മുട്ടിലെഴിച്ചൽ, ഇതാണ് കേട്ടോ ഇവിടുത്തെ നേർച്ചകൾ വരുന്നത്. ഒക്ടോബർ മാസം അവസാനം വരെ നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങൾ ഒക്ടോബർ മാസം രണ്ടാമത്തെ ആഴ്ചയിലാണ് തുടക്കം കുറിക്കുന്നത് കേട്ടോ. കൂടാതെ പൂവൻകുല മാതാവെന്നും കൊരട്ടിമുത്തിയമ്മ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം വളരെയധികം അനുഗ്രഹമായ ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്കതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ അവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. മനുഷ്യരായിട്ട് പോകണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു ദേവാലയമായിരുന്നു കേട്ടോ അത്. എന്തായാലും ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് അവിടെ എത്തിപ്പെടാൻ വേണ്ടി പറ്റി, പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റി, പരിശുദ്ധ അമ്മ മാതാവിനെ കാണാൻ വേണ്ടി പറ്റി. നല്ലൊരു വിശുദ്ധ കുർബാന മുഴുവനായിട്ടും കൂടാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ കൂടാൻ വേണ്ടി പറ്റി കേട്ടോ.